മൂന്ന് നേരം ഭക്ഷണം വേണ്ടേ?
നമ്മൾ ഇന്ത്യൻസിന് 3 നേരം. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 150 രൂപ, ഉച്ചയ്ക്ക് ഒരു 250 രൂപ, വൈകുന്നേരം ഒരു 250 രൂപ ഇന്ത്യൻ രൂപ.
ആ, ഇന്ത്യൻ രൂപ
അപ്പൊ ഒരു 650 700 രൂപ ഭക്ഷണത്തിന് നമ്മൾ കരുതുക.
ഭക്ഷണത്തിന് കരുതണം.
ഇനി 400 രൂപ, 7 7 4 11, 1100.
താമസത്തിന് ഒരു 400 രൂപ. ആ, അപ്പൊ 1000 1011.
പിന്നെ നമ്മൾ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരു 700 to 800, 2000 രൂപ പെർ ഡേ കരുതിയ നമ്മുടെ എൻട്രി ഫീസും കാര്യങ്ങളെല്ലാം ഇതിൽ പെടും.
വണ്ടി 800 700, ഒരു 2000 രൂപ. ആ, ടിക്കറ്റ്സ് നമ്മൾ കൂട്ടിയില്ല.
Tickets means entry fees.
ഈ Entry fee അത്ര ചെറിയ.
Entry fees ഒക്കെ 50 രൂപ 100 രൂപ ഉള്ളൂ. നമുക്ക് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ കേബിൾ കാറിന് മാത്രം, മനക്കാമന കേബിൾ കാറിന് 670 രൂപ ഇന്ത്യൻ.
ആ, അത് പിന്നെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മുടെ ചന്ദ്രഗിരി കേബിൾ കാറിന് ഏകദേശം ഒരു 750 രൂപ ഇന്ത്യൻ. അന്നപൂർണ കേബിൾ കാറിനും ഏകദേശം ഈ റേറ്റ് തന്നെയുള്ളൂ. ഇതിന് പുറമെ കാഠ്മണ്ഡുവിൽ നിന്ന് അപ്പുറത്തേക്ക് പോയാൽ നമുക്ക് ചൈന ബോർഡർ ഉണ്ട്.
ആ, ശരി.
പിന്നെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാരാഗ്ലൈഡിംഗ് ഉണ്ട്, ബഞ്ചി ജമ്പിംഗ് ഉണ്ട്.
ബഞ്ചി ജമ്പിങ് ഉണ്ടോ?
ലോകത്തിലെ ഏറ്റവും വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം മക്കാവു ടവർ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് പൊഖറയിൽ നിന്നും ഒരു 60 കിലോമീറ്റർ പോയ കുഷ്മ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്.
Yes yes yes.
പിന്നെ ഇത് നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ ഒരു 2000 രൂപ ഉണ്ടെങ്കിൽ നടക്കട്ടെ. ബസ്സിന് പോയി നമ്മളൊരു 3 പേര് പോയിട്ട് വന്നാൽ, ഇനി 7 പേര് പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു സ്കോർപ്പിയോ എടുത്ത് യാത്ര ചെയ്യാൻ ചെലവ് കുറയും.
കുറയും, ചിലവ് കുറയുന്നുണ്ട്.
ഗ്രൂപ്പായിട്ട് വരും പിന്നെയും ചെലവ് കുറയും.
ഓക്കെ.
കാരണം നമ്മൾ വലിയ ബസ് എടുത്ത് പോകുമ്പോൾ അതിനേക്കാളും ചെലവ് കുറയും.
ആ, ചിലവ് കുറയും.
അപ്പൊ ആവറേജ് ഒരു 1500 2000 രൂപ നമ്മൾ കരുതി നേപ്പാളിന്റെ ഉള്ളിൽ യാത്ര ചെയ്താൽ മതി. മിനിമം 6 ദിവസം കരുതുക. ബാക്കി പറഞ്ഞ എക്സ്ട്രാ ദിവസങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് നമ്മുടെ അഭിരുചിക്കനുസരിച്ചുള്ള സ്ഥലങ്ങളുണ്ട്.
പ്ലാൻ ചെയ്യാം. ശരി ശരി ശരി.
ഇതൊക്കെയാണ് നമ്മുടെ നേപ്പാളിലെ കാര്യങ്ങൾ.
കാര്യങ്ങൾ. അപ്പൊ നമ്മളോട് ഈ നേപ്പാളിന്റെ വിവരങ്ങൾ പങ്കുവച്ചത് ബോബിയാണ്.
അപ്പൊ
നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നേപ്പാളെ സംബന്ധിച്ചല്ലേ, നേപ്പാളെ സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മൂപ്പരെ ബന്ധപ്പെടാൻ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ,
അപ്പോ നേപ്പാൾ പ്ലാൻ ചെയ്യുന്നവർ ഈ വീഡിയോ എന്തായാലും കാണുക.
വേറൊന്ന് ശ്രദ്ധിക്കുക, ഞാനൊരു ട്രാവൽ ഏജന്റോ ടൂർ ഓപ്പറേറ്റർ അല്ല. ഇതേപോലെ നമ്മുടെ ഡോക്ടർ അൻവർ, പിന്നെ നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാൻ ഒരു ഡോക്ടറാണ്. അവരൊക്കെ വന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട്. യൂട്യൂബിൽ നേപ്പാളിലെ മലയാളി തപ്പി നോക്കിയാൽ കിട്ടും. അപ്പൊ സംശയം ചോദിക്കുമ്പോൾ പലർക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്കിതിനകത്ത് ഞാൻ ട്രാവൽ ഏജന്റോ ഹോട്ടലുകളോ അല്ലെങ്കിൽ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷെ എല്ലാം എന്നെ കൊണ്ട് ചെയ്ത് തരാൻ പറ്റും. നിങ്ങൾക്ക് ഒരു സ്ഥലത്തും നടക്കാത്ത കാര്യങ്ങൾക്ക് എന്നെ വിളിക്കുക, ഞാൻ ചെയ്തു തരാം.
Thank you, ഇത്ര നേരം സംസാരിച്ചത്.
ഓക്കെ, അപ്പൊ അതാണ്. ഓക്കെ കേട്ടോ.
Thanks.
ആ.